ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ലഞ്ചിന് ഒരു ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നല്ല ഉരുട്ടിയെടുക്കുന്നൊരു ചമ്മന്തി. നമ്മുടെ ഉണ്ടമുളക് ഫ്രീസറിനകത്ത് ഫ്രിഡ്ജിനകത്ത് നിറഞ്ഞിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാതെ ഇരിക്കുന്നത്? ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്താണ്, ഫ്രീസറിനകത്ത് നിറച്ചിരിപ്പുണ്ട് വേറെ. അന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതാണല്ലോ എനിക്ക് കിട്ടിയതും ഞാൻ ഫ്രീസറിൽ വെക്കുന്നതും ഫ്രിഡ്ജിൽ വെക്കുന്നതും ഒക്കെ. നല്ല എരിവുള്ള രുചിയുള്ള എരിവുള്ള ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. പുളി, വാളംപുളി, പിന്നെ നമ്മൾ വറുത്ത് വെച്ച് ആദ്യം തന്നെ നമ്മൾ ഉണക്കമീൻ വറുത്ത് വെക്കണം. അത് ഏത് മീനാണേലും കുഴപ്പമൊന്നുമില്ല. ഇത് മുള്ളില്ലാത്തൊരു സൈസ് മീനാണ്, ഞാൻ ആ പേര് മറന്നുപോയി. ഇവിടുത്തെ അമേരിക്കൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉണക്കമീനാണിത്. ഒട്ടും ഉപ്പില്ലാത്ത ഉണക്കമീൻ ഞാൻ ഉപ്പൊക്കെ ചേർത്തുണ്ടാക്കി വറുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ചുമന്നുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ. എളുപ്പം തന്നെ നമുക്കിത് അരച്ച് ഉരുട്ടിയെടുക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫുഡ് പ്രോസറിനകത്തോട്ട് ഇതിടാൻ പോവാണ്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒരു കറക്കത്രേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇതിനകത്ത് ഇട്ട ശേഷം ഉണ ഈ നമ്മുടെ ഉണക്കമീൻ മാത്രം തേങ്ങ തേങ്ങ ഇതെല്ലാം കൂടെ അരച്ചതിന് ശേഷം അവസാനം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ആവശ്യത്തിനുള്ള ഉപ്പ്. വളരെ എളുപ്പമാണ് ഇങ്ങനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ. പ്രത്യേകിച്ച് ഇതിനകത്ത് വാവ്, നല്ല രുചിയുണ്ട്. എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കോ, ഒന്ന് കറക്കിയതേ ഉള്ളൂ. ഇനി നമ്മുടെ വറുത്ത ഉണക്കമീനൂടെ അങ്ങോട്ടിട്ട് കൊടുത്താൽ ഒന്ന് ഒരു കറക്കം കൂടെ നമ്മുടെ ഉണക്കമീൻ ചമ്മന്തി റെഡി. ചമ്മന്തി റെഡി. ഇനി ഇത് ഞാൻ ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. എല്ലാം അരച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്തില്ല, മറന്നുപോയി. പക്ഷേ അവനെ ഞാൻ ഒഴിവാക്കത്തില്ല. വീണ്ടും ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടി ഇതിനകത്തോട്ടിട്ട് നമ്മുടെ ഇഞ്ചി കറിവേപ്പില കറിവേപ്പില പിന്നെ സ്വല്പം ഒന്ന് ചതഞ്ഞാൽ മതി, നമ്മൾ അരയണ്ട. ഇതിനെ ഒന്ന് ഞാനൊന്ന് ചത അരച്ചെടുക്കട്ടെ. ഇത് നമ്മുടെ ഇഞ്ചി കറിവേപ്പിലയൊക്കെ ചേർത്ത് അരച്ച് ഒന്നും കൂടെ അരച്ചിട്ട് ഉരുട്ടി വെച്ചിരിക്കുവാണ് നമ്മുടെ നല്ല ടേസ്റ്റുള്ള ഉണക്കമീൻ ചമ്മന്തി. ഈ ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ വേറെ കറികളൊന്നും വെക്കത്തില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഉച്ചയൂണാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. വാവ്, വേറെ എന്ത് കൂട്ടാൻ വേണം നമുക്കിതിൻ്റെ കൂടെ. ഇന്ന് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ മറ്റുള്ള ഐറ്റംസ് എന്തുവാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണാണിന്ന്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. Bye bye.